നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോടനാട് രണ്ടാം പാലം കടവിൽ കുളിക്കാനിറങ്ങിയ യുവതിക്ക് ദാരുണാന്ത്യം. ചെങ്ങന്നൂർ സ്വദേശി ജോമോളാണ് മരണപ്പെട്ടത്. സുഹൃത്തിന്റെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ജോമോൾ. സുഹൃത്തുക്കൾ ഒപ്പമുണ്ടായിരുന്നുവെങ്കിലും രക്ഷിക്കാനായില്ല.
കുറച്ച് തുറക്കാമോ? കുറച്ച് തുറക്കാമോ? കുറച്ച് തുറക്കാനും പറയാം.
കൂവപ്പടി കോടനാട് അഭയാരണ്യത്തിനു സമീപം പെരിയാറിലെ രണ്ടാം പാലം കടവിൽ കുളിക്കാനിറങ്ങിയ യുവതിക്ക് ദാരുണാന്ത്യം. ചെങ്ങന്നൂർ സ്വദേശി ജോമോളാണ് അപകടത്തിൽപ്പെട്ടത്. 24 വയസ്സായിരുന്നു. ബാംഗ്ലൂരിലെ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരിയാണ് മരണമടഞ്ഞ ജോമോൾ. നെടുമ്പിള്ളി അജി എന്നയാളുടെ വീട്ടിൽ സുഹൃത്തിന്റെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു യുവതി. മൂന്ന് സുഹൃത്തുക്കൾ ഒപ്പമുണ്ടായിരുന്നുവെങ്കിലും വെള്ളത്തിലേക്ക് കാൽവഴുതി വീണ ജോമോളെ രക്ഷിക്കാനായില്ല. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയാണ് മൃതദേഹം കരയ്ക്ക് കയറ്റിയത്. മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ.
സമീപത്ത് ഇവിടെ അജിയുടെ വീട്ടിൽ അജിയുടെ മകളുടെ കല്യാണ നിശ്ചയത്തിന് വന്ന ഒരു കൊച്ച ജോമോള്, അജിയുടെ മകളുടെ കല്യാണ നിശ്ചയത്തിന് കൂട്ടുകാരിയായ ജോമോള് ഇവിടെ വന്നതാണ്. കൂട്ടുകാരിയുടെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. ഇവർ നാല് പേരും കൂടി ഒരുമിച്ച് രാവിലെ പുഴയിൽ കുളിക്കാൻ പോയതാണ്. അപ്പോൾ ഈ കുളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഇവർ കുളി കഴിഞ്ഞ് കയറി പോരാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ ഇറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് ഇവർ മൂന്ന് പേരുടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ്. പെട്ടെന്ന് കാല് തെന്നി കഴുത്തിലേക്ക് ചാടിപ്പോയതാണ്. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് വിളിക്കുകയും ഞങ്ങൾ പോലീസോ ഫയർഫോഴ്സോ എത്തി അവിടെ ഒന്ന് രണ്ട് കയത്തിൽ തപ്പി പോയി കൊച്ചിനെ കിട്ടി. അങ്ങനെയാണ് കൊച്ചിനെ നമ്മളിവിടെ കൊണ്ടുവന്നത്.
News desk, Perumbavoor.